നമസ്കാരം. ഗർഭകാലത്തെ ഓർമ്മകളെക്കുറിച്ചുള്ള തന്റെ പുസ്തകത്തിന്റെ തലക്കെട്ടിൽ ബൈബിൾ എന്ന വാക്ക് ഉപയോഗിച്ചതിന് ബോളിവുഡ് നടി കരീന കപൂർ ഖാനെതിരെ കോടതി നോട്ടീസ്. മധ്യപ്രദേശ് ഹൈക്കോടതിയാണ് നോട്ടീസ് അയച്ചത്. അഭിഭാഷകൻ ക്രിസ്റ്റഫർ ആന്റണി നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. ജസ്റ്റിസ് ഗുർപാൽ സിംഗ് അലുവാലിയുടെ സിംഗിൾ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ബൈബിൾ എന്ന വാക്ക് എന്തിനാണ് തലക്കെട്ടിൽ ഉപയോഗിച്ചത് എന്ന കാര്യത്തിൽ നടിയോട് കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. കരീന കപൂർ ഖാന്റെ Pregnancy Bible: The Ultimate Manual for Moms to Be എന്ന പുസ്തകത്തിനെതിരെയാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് പുസ്തകം പുറത്തിറങ്ങിയത്. ഹർജിയിൽ പുസ്തകം വിൽക്കുന്നവർക്കെതിരെയും കോടതി നോട്ടീസ് അയച്ചു. പുസ്തകത്തിന്റെ തലക്കെട്ടിൽ ബൈബിൾ എന്ന വാക്ക് ഉപയോഗിച്ചത് ക്രിസ്ത്യൻ വിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുത്തി എന്ന് അഭിഭാഷകൻ ക്രിസ്റ്റഫർ ആന്റണി തന്റെ ഹർജിയിൽ പറയുന്നു. ലോകമെമ്പാടുമുള്ള ക്രിസ്തുമതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമാണ് ബൈബിൾ. കരീന കപൂറിന്റെ ഗർഭകാലത്തെ ബൈബിളുമായി താരതമ്യം ചെയ്യുന്നത് തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബൈബിൾ എന്ന തലക്കെട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് വില കുറഞ്ഞ ജനപ്രീതി നേടാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്നും പ്രതിഷേധാർഹമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. നടിക്കെതിരെ കേസെടുക്കാനുള്ള തന്റെ അപേക്ഷ അഡീഷണൽ സെഷൻസ് കോടതി തള്ളിയതിന് പിന്നാലെയാണ് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്.